പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനി നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ചതിയുണ്ട്, ഇങ്ങനെ നയനേട്ടത്തിയാണ് പാലിൽ വിഷം ചേർത്തതെന്നുള്ള സംസാരമൊക്കെ വീട്ടിൽ നടക്കുന്നുണ്ടല്ലോ. നയനേട്ടത്തിനെ ഒറ്റപ്പെടുത്താനും ആ വീട്ടിൽ നിന്ന് പുറത്താക്കാനും വേണ്ടിയിട്ട് ആരോ കളിച്ചതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നന്ദു പറയും, ചേച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ജീവൻ പോയാലും എന്ന് പറയും. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ നേരത്തെ മനസ്സിലാക്കിയതാണ്, ആദർശേട്ടൻ്റെ മുന്നേ തന്നെ എനിക്ക് ഏട്ടത്തിയുടെ സ്വഭാവം മനസ്സിലായതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദുവിനോടാണെങ്കിലും അനി പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ആ ചേച്ചിയുടെ അനിയത്തി എൻ്റെ ജീവിതത്തിലേക്ക് വരണമെന്ന് ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചതെന്നൊക്കെ പറയാണ്. പിന്നീട് അനി അനാമികയും അതുപോലെ തന്നെ അനിയും തമ്മിലുള്ള ജീവിതത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പുറത്തുള്ളവർ ചോദിച്ചാൽ പറയാനൊരു ഭാര്യയുണ്ട്, അല്ലാതെ ഞങ്ങൾ തമ്മിൽ അതിനപ്പുറം ഒന്നുമില്ല എന്നിങ്ങനെ പറയുന്ന സമയത്ത് ഇങ്ങനെ നന്ദു ആണെങ്കിലും അനിയനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്. അപ്പം അനി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ നല്ലൊരു ദാമ്പത്യ ജീവിതം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറയാണ്. പിന്നീട് പറയുന്നുണ്ടായിരുന്നു, അവൾക്കിങ്ങനെ അനന്തപുരിയിലെ മരുമകൾ എന്ന പേരും പ്രശസ്തി, അതുപോലെ തന്നെ ആർഭാട ജീവിതം നയിക്കണം എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവൾ അനന്തപുരിയിലേക്ക് വന്നത്, അല്ല എന്നോട് സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കാര്യമാണെങ്കിലും മുത്തശ്ശൻ അറിഞ്ഞപ്പോൾ അതിനെ അനുകൂലിക്കുകയാണ് ചെയ്തതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദുവിനാണെങ്കിലും ഭയങ്കര വിഷമമായിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാമെന്ന് പറയുമ്പോൾ വേറെ എന്തെങ്കിലും എന്തിനാണ് സംസാരിക്കുന്നത്, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, അപ്പോൾ എൻ്റെ സങ്കടങ്ങൾ ഞാൻ നിന്നോട് തുറന്നു പറയുന്നതിൽ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിന് ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഭയങ്കര വിഷമമാണ്. പിന്നീട് വേണുവിനെയാണ് കാണിക്കുന്നത്. വേണു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ മോള് ഇവിടെ അങ്ങനെ നിന്നാൽ ശരിയാവില്ല, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്ന് ഇവിടെ നിന്ന് പോവുകയുള്ളൂ, അനി അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണ്ടേന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനിയുടെ അമ്മയാണെങ്കിൽ ഇടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷേ പക്ഷേ അനിക്കാണെങ്കിൽ അങ്ങനെ ഒരു ചിന്തയില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ ഇതാക്കി കൊടുക്കരുതല്ലോ, അനി അവളെ വന്ന് വിളിക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ എന്ന് ഇവിടെ നിന്ന് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് ആ സമയത്ത് അനാമികയാണെങ്കിൽ അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അനാമികയോട് എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് ഞാനൊന്ന് പുറത്ത് പോവാണ്, ഇവിടെ തന്നെ ഇരുന്നാൽ ശ്വാസം മുട്ടില്ല എന്നിങ്ങനെ പറയുന്ന സമയത്ത് വേണു പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ ആ ഹോസ്പിറ്റലിലേക്കൊന്ന് പോവ്, ദേവയാനീനെ കണ്ടിട്ട് ഇങ്ങനെ നല്ല വാക്കുകളൊക്കെ സംസാരിച്ച് അവരുടെ ചോരയൊക്കെ ഒന്ന് തിളപ്പിക്ക്, എന്തായാലും അവരുടെ ശരീരത്തിൽ കയറിയിട്ടുള്ള ചോര നീ കൊടുത്തതല്ലെങ്കിലും അതൊന്ന് തിളപ്പിക്കുന്ന നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തിനാണ് അവിടേക്ക് പോകുന്നത്, അവിടെയാണെങ്കിൽ ഏത് സമയത്തും ആ നയന ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയ്ക്ക് ദേഷ്യമാണ് കേട്ടോ അങ്ങോട്ട് പോകാൻ. അപ്പോൾ വേണുവാണെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, അമ്മായിയമ്മയ്ക്കാണെങ്കിലും മരുമകളെ കണ്ണെടുത്താൽ കണ്ടൂടാ, എന്നിട്ടും അവളിങ്ങനെ അവിടെ പിടിച്ച് നിൽക്കുന്നത് കണ്ടോ, അവൾക്കിങ്ങനെ അമ്മായിയമ്മേനെ ഇങ്ങനെ വരുതിയിലാക്കണം, അതിന് വേണ്ടിയിട്ടാണ് അവൾ അവിടെ തന്നെ നിൽക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശമായിരിക്കും അങ്ങനെ ഒരു ബുദ്ധി പറഞ്ഞു കൊടുത്തത്, അവൻ അതുപോലെ തന്നെയായിരിക്കും മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആയത്, മുത്തശ്ശനെ സോപ്പിട്ട് സോപ്പിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നീയെങ്കിലും അവിടെ ചെന്ന് നല്ല വർത്താനൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് സോപ്പിട്ട് നിൽക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതിയും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മോൾക്ക് എന്തായാലും ഇങ്ങനെ ദേവയാനിയെ ഭയങ്കര ഇഷ്ടമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് മോള് അവിടെ ചെന്ന് നിൽക്കുക, ഇടയ്ക്കൊക്കെ ഒന്ന് അവരുടെ അടുത്ത് ചെന്ന് നിൽക്കുന്നൊക്കെ പറയാം. അപ്പോൾ എന്തായാലും ഞാനങ്ങ് പോയേക്കാം, ഇനിയിപ്പം ഇങ്ങനെ ഞാൻ അവിടെ ചെല്ലാത്തതുകൊണ്ട് നമുക്ക് കിട്ടാനുള്ളത് കിട്ടാതിരിക്കേണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ദേഷ്യത്തോടുകൂടി. അപ്പോൾ വേണു പിന്നീട് രേവതിനോട് പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ മോളുടെ വാശി ഇതൊക്കെ തീർത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല, അല്ലെങ്കിൽ നമുക്കിപ്പോഴും കോടികളുടെ കടമുണ്ട്, അത് മനസ്സിലാക്കിക്കോണം എന്നൊക്കെ പറഞ്ഞിട്ട് വേണു രേവതിനോട് പറയുകയാണ്. പിന്നീട് മുത്തശ്ശന് ഇങ്ങനെ ഗുളികയൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ മുത്തശ്ശി. അത് കണ്ടുകൊണ്ടാണ് നയനി ആദർശം കൂടെ അവിടേക്ക് വരുന്നത്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, കറക്റ്റ് ഗുളിക തന്നെയാണോ മുത്തശ്ശി എടുത്ത് കൊടുക്കുന്നത്, ഗുളികയൊന്നും മാറിയിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഒന്നും മാറിയിട്ടില്ല, മോളിങ്ങനെ ഇടയ്ക്ക് വിളിച്ചെല്ലാം പറഞ്ഞു തരുന്നുണ്ടല്ലോ, അതിനനുസരിച്ച് തന്നെയാണ് എല്ലാം കൊടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നീട് നയനയുടെ മുഖത്താണെങ്കിലും നല്ല ക്ഷീണം കാണുന്ന സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ മോളുടെ മുഖത്ത് നല്ല ക്ഷീണം ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ മുത്തശ്ശീനോടും മുത്തശ്ശനോടും ഞാൻ ആ കാര്യം മറയ്ക്കുന്നില്ല, അമ്മയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയായിരുന്നു നയനയുടേതും, അതുകൊണ്ട് നയനയാണ് അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തത്. നയനയോട് ഡോക്ടർ കൊടുക്കണ്ടെന്ന് പറഞ്ഞതാണ് നയനയുടെ ശരീരം വീക്കായതുകൊണ്ട്, പക്ഷേ അവൾക്കൊരു നിർബന്ധമായിരുന്നു കൊടുക്കണമെന്ന്, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇങ്ങനെ മുത്തശ്ശനാണെങ്കിലും അത് വേണ്ടിയിരുന്നില്ല മോളെ എന്ന് പറയുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല എന്നാണ് കേട്ടോ നയന മുത്തശ്ശനോടും പറയുന്നത്. പിന്നെ മുത്തശ്ശിയാണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ദേവയാനിയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ് അനാമികയുടേതെന്നാണല്ലോ പറഞ്ഞതെന്നിങ്ങനെ പറയുന്ന സമയത്ത് ആയിരുന്നു, പക്ഷേ അവളിങ്ങനെ ബ്ലഡ് കൊടുക്കാൻ തയ്യാറായില്ല എന്ന് ഇങ്ങനെ മുത്തശ്ശനോട് ആദർശ് പറയുകയാണ് കേട്ടോ. അവൾക്കിങ്ങനെ ബ്ലഡ് കണ്ടാൽ തല കറങ്ങും എന്നൊക്കെയാണ് പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്തായാലും മോള് മോളുടെ കടമ ചെയ്തല്ലോ, അനാമിക മോളുടെ പോലെ ഇങ്ങനെ മാറി നിന്നില്ലല്ലോ എന്നൊക്കെ നയനയോട് പറയുകയാണ്. പിന്നീട് അതുപോലെ തന്നെ പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറയും കേട്ടോ. മുത്തശ്ശനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ദേവയാനി ഈ കാര്യം അറിഞ്ഞോന്ന്. അപ്പോൾ അമ്മേനോട് ഇത് പറയാൻ പറ്റില്ല പറ്റില്ല അങ്ങനെ അമ്മ I C യുവിൽ ഇവൾ കാണാൻ ചെന്ന സമയത്ത് ഇവളെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്, ഈ കാര്യമൊന്നും അറിയാതെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അതന്നെ അത് നന്നായി, എന്തായാലും ഇതൊക്കെ ഒരു ദൈവനിശ്ചയമായിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ അയ്യപ്പനെ അങ്ങനെ മറ്റുള്ള കാര്യത്തിന് കൂട്ടുപിടിക്കരുതെന്ന് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞതാണ്. പക്ഷേ മരുമകളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിങ്ങനെ മറ്റുള്ളവരും കൂടെ ഈ വീട്ടിൽ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അനുഭവിക്കണ്ടേ മറ്റുള്ളവരും എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് മുത്തശ്ശനും തന്നെ പറയുന്നുണ്ടായിരുന്നു, ചിലപ്പോൾ ഇതൊക്കെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അങ്ങനെയാണ് എൻ്റെ മനസ്സ് പറയുന്നതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്. പിന്നീട് അതുപോലെ തന്നെ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അമ്മ എന്തെങ്കിലും സത്യം മനസ്സിലാക്കുകയാണെങ്കിൽ മനസ്സിലാക്കട്ടെ എന്നും കൂടെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നയനയോടാണെങ്കിലും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടോ തിരിച്ചെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ് മുത്തശ്ശ, ഉടനെ തിരിച്ച് പോകുമെന്ന് പറയുമ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ മോള് രണ്ട് മൂന്ന് ദിവസം അവിടെ കിടന്ന് റെസ്റ്റ് എടുക്കുകയെന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അതിന് മാത്രമുള്ള പ്രശ്നങ്ങളൊന്നും എനിക്കില്ല മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് നയന അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആകെ ഇങ്ങനെ വിഷമത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. നയനയ്ക്കാണെങ്കിൽ നല്ല ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമായിരിക്കും അവരുടെ മുഖത്തും കാണാനുണ്ടായിരുന്നു.
പിന്നീട് നന്ദു ആണെങ്കിലും അനിയനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ എൻ്റെ നവ്യേച്ചിയാണെങ്കിൽ സ്വന്തം കാര്യത്തിന് മാത്രം ഇങ്ങനെ സ്വാർത്ഥത കാണിക്കുന്ന ആളായിരുന്നു. പക്ഷേ ആ നയനേച്ചി പോലും ഞാനിങ്ങനെ അനന്തപുരിയിലേക്ക് വരുന്നത് ഇങ്ങനെ അനുകൂലിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരുടെ രണ്ടുപേരുടെയും ജീവിതം അവിടെ പരുങ്ങലിലാണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെ ഞാനും കൂടെ അവിടേക്ക് വരണ്ടെന്ന് അവർ തീരുമാനം എടുത്തതെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അനി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാനാണ് നന്ദുവിനോട് ആദ്യം എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞത്. പിന്നെ അതിനെ അനുകൂലിക്കുന്ന രീതിയിലായിരുന്നു നന്ദുവിൻ്റെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. പിന്നീട് ആണത് നന്ദു ഒരു ഫ്രണ്ടായിട്ട് മാത്രമാണ് കണ്ടതെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിപ്പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയാലോ എൻ്റെ ചേച്ചിമാരുടെ ജീവിതം തന്നെ അവിടെ വലിയ കഷ്ടത്തിലാണ്. അതിൻ്റെ കൂടെ ഞാനും കൂടെ അവിടേക്ക് വരുന്നത് അവർ തടഞ്ഞതിൽ അത് നല്ല തീരുമാനമല്ലേ. ഇപ്പോൾ അനിയുടെ ജീവിതമാണെങ്കിലും അനിക്കിപ്പോൾ ഒരു ഭാര്യയുണ്ട്, ആ കുട്ടിയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവല്ലേ വേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. നയനേച്ചീനെ ആണെങ്കിലും ഇപ്പോഴും ഇങ്ങനെ നയനേച്ചിയുടെ അമ്മായിയമ്മ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഇപ്പോഴും അവർക്കിങ്ങനെ നയനേച്ചിനോട് വെറുപ്പല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കൂടെ അങ്ങോട്ട് വന്നാൽ എന്തായിരിക്കും സ്ഥിതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ സംസാരിക്കുന്ന സമയത്താണ് അനാമിക അവിടേക്ക് വരുന്നത്. അനാമിക നന്ദുവിനെ അനീനെ ഒപ്പം കാണുമ്പോൾ തന്നെ അനാമികയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. ആ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ അവരുടെ അടുത്തേക്ക് വരുന്നത്. ഓ, നിങ്ങൾ രണ്ടുപേരും ആരുമില്ലാത്ത സമയം നോക്കി ഇങ്ങനെ ഇവളെ വിളിച്ച് വരുത്തിയതാണോ ഇങ്ങനെ കൊഞ്ചി കൊഴിയാനെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അനിയാണെങ്കിലും അനാമികേനോട് നീ എന്തൊക്കെയാ ഈ പറയുന്നത്, കാര്യം അറിയാതെ സംസാരിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, ഞാൻ ചേച്ചി ഏട്ടനും ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വന്നതെന്നൊക്കെ പറയുമ്പോൾ, ഓ നിനക്ക് നിൻ്റെ ചേച്ചീനെ വിളിച്ചാൽ കാര്യങ്ങളറിയാലോ, ഒരു ഫോൺ കോൾ മതിയല്ലോ, എന്നിട്ട് ഇപ്പോൾ അവൾ പറയുന്ന കേട്ടില്ലേ ഇവിടെ ആരും ഇല്ലയെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നീ ഇവളെ വിളിച്ച് വരുത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് അനിയനോടും അങ്ങ് ചൂടാവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനാമിക വെറുതെ കാര്യം അറിയാതെ സംസാരിക്കരുതെന്ന് നന്ദും പറയുന്നുണ്ടായിരുന്നു. അല്ലെങ്കിലും നീ ഇങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഒരു കരടാണ്, യക്ഷിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ജീവിതം തുലയ്ക്കാൻ വന്ന യക്ഷിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പം അനിയാണെങ്കിലും മിണ്ടാണ്ടിരിക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നീ ഇത്രയ്ക്ക് ചീപ്പാവരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനാമിക പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ തന്നെയാണ്, നീ ഇപ്പോഴും ഇവളെ മനസ്സിലിട്ടുകൊണ്ട് നടക്കല്ലേ, അവളോടുള്ള സ്നേഹമാണ് എന്നോടുള്ള വെറുപ്പായിട്ട് മാറുന്നത്, എൻ്റെ ജീവിതം തുലയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നിന്നെ ഇപ്പോൾ ഇങ്ങനെ ഞാൻ മുഖത്തടിച്ച് ഇതാക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചും അതുപോലെയുള്ള പാട് മായാതെ അവിടെ തന്നെ കിടക്കുന്ന നന്ദും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വഴക്കൂടുന്ന കണ്ടുകൊണ്ടാണ് ഡോക്ടർ അവിടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഇവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഹോസ്പിറ്റലാണെന്ന് അറിയില്ലേ, ഇവിടെ ഇങ്ങനെ സൈലൻസ് ആയിരിക്കണം എന്ന് ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടിട്ടില്ലേ, ഇവിടെ ഇങ്ങനെ രോഗികളുള്ളതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാരാന്ന് നന്ദുവിനെ ചൂണ്ടിയിട്ട് ഡോക്ടർ ചോദിക്കുന്ന സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു നയനേട്ടത്തിയുടെ അനിയത്തിയാണെന്ന്. അപ്പോൾ അനാമികേനോട് ചോദിക്കും, നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല എന്നിട്ടാണ് ഇവിടെ ഇരുന്നിങ്ങനെ അടി കൂടുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരു ഹോസ്പിറ്റലാണ്, അവിടെ പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ട്, അതെല്ലാവരും പാലിക്കണം എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടുകൂടി ഡോക്ടർ അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീടും അനാമിക നന്ദും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുന്നുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ സംസാരിക്കുക, ഞാനങ്ങ് പോയി തരാമെന്ന് അനാമിക പറയുന്ന സമയത്ത് വേണ്ട ഞാൻ പോയിക്കോളാം, ഞാൻ അറിയാതെ വന്ന് പെട്ടുപോയതാണെന്ന് നന്ദു പറയുന്നുണ്ടായിരുന്നു. ഓ ഇപ്പം അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, നിന്നെ അവൻ വിളിച്ചു വരുത്തി തന്നെയാണെന്ന് വീണ്ടും ഓരോന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നന്ദു ആണെങ്കിലും ആകെ വിഷമത്തോടു കൂടി അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അനാമികയാണെങ്കിലും വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദുവാണ്, അങ്ങനെയൊക്കെ ഓരോന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അനാമികയോടാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നീ എന്തൊക്കെയാ ഈ അറിയാതെ ഓരോ കാര്യങ്ങൾ വിളിച്ച് പറയുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. നന്ദു അറിയാതെ ഇങ്ങോട്ട് വന്നാണെന്നൊക്കെ അനി പറയാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ അനാമിക അതൊന്നും വിശ്വസിക്കുന്നില്ല. അനാമികയുടെ സ്വഭാവം അറിയാലോ, എന്തെങ്കിലും ഒരു പ്രശ്നം കിട്ടിയാൽ അതങ്ങ് വലുതാക്കുമല്ലോ. അപ്പോൾ അതിൻ്റേതായ എല്ലാതും അനാമിക കാണിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാൻ വല്യമ്മേനെ കാണാൻ വന്നതാണ്, ഞാനൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, ഇനി അവിടെ ചെന്നിട്ട് വല്യമ്മയുടെ പ്രഷർ കൂട്ടണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറിപ്പോവും. അനിക്കാണെങ്കിലും ആകെ ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. അനിയാണെങ്കിലും ആ ദേഷ്യത്തോടുകൂടി തന്നെയാണ് കേട്ടോ അവിടെ ഇരിക്കുകയും ചെയ്യുന്നത്. പിന്നീട് നന്ദു ആണെങ്കിലും അനാമിക പറഞ്ഞ കാര്യങ്ങൾ ഓർത്തിങ്ങനെ സങ്കടപ്പെടുകയാണ്. അനാമിക ഇങ്ങനെ ആ വഴക്ക് നടന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ ജീവിതം തുലയ്ക്കാൻ വന്ന യക്ഷിയാണ് ഇവളെന്ന്. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കരയുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നിട്ട് തന്നെയാണ് കേട്ടോ കരയുന്നത്. പിന്നെ ഹോസ്പിറ്റലിലാണെന്ന് അറിഞ്ഞ് പെട്ടെന്ന് തന്നെ കണ്ണൊക്കെ തുടയ്ക്കുകയാണ്. പിന്നീട് അനാമികയാണെങ്കിലും ഭയങ്കര സങ്കടത്തോടു കൂടി മുഖത്ത് ഇങ്ങനെ സങ്കടം വരുത്തിയിട്ടാണ് കേട്ടോ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ ദേവയാനിയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, മോളുടെ മുഖത്ത് എന്താ ഒരു സന്തോഷം ഇല്ലാത്തതെന്ന് ചോദിക്കും. അപ്പോൾ നന്ദു വന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അവളിങ്ങനെ ഇവിടെ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് അനീനെ കാണാൻ വന്നതാണ്, ഇങ്ങനെ അനിയും അവളും പുറത്തുണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ ആരെയെന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് നന്ദു ആണെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ എന്തിനാ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വല്യമ്മയുടെ വിവരം അറിയാനെന്നാണ് പറഞ്ഞത്, പക്ഷേ അനീനെ കാണാനായിരിക്കും അവൾ വന്നത്. ഇങ്ങനെ അവർ രണ്ടുപേരും കൂടെ പുറത്തുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും വല്യമ്മേനെ ഈ സ്ഥിതിയിലാക്കിയത് ഇങ്ങനെ വല്യമ്മയുടെ മരുമോൾ തന്നെയാണ്. എന്നിട്ടിപ്പോൾ ഇനിയിപ്പോൾ എന്നെയും കൂടെ അവിടെ നിന്ന് പുറത്താക്കണം, അതിന് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ അനി അവളും തമ്മിൽ കാണാൻ വേണ്ടിയിട്ടായിരിക്കും അവളെയും കൂടെ ഇവിടേക്ക് വിളിച്ച് വരുത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇവിടെ നിന്നൊന്ന് വന്നോട്ടെ മോളെ, മോളുടെ എല്ലാ സങ്കടത്തിനുള്ള പരിഹാരം വല്യമ്മ കണ്ടോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ദേവയാനിയാണെങ്കിലും. അതൊക്കെ പറഞ്ഞ് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അനാമിക ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ വല്യമ്മയ്ക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് മരുന്നൊക്കെ കഴിച്ചല്ലോ, അപ്പോൾ വേദനയ്ക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ആശ്വാസമുണ്ട്, പക്ഷേ ക്ഷീണത്തിനൊരു കുറവുമില്ല എന്നിങ്ങനെ പറയും. ആ സമയത്ത് അനാമിക പറയുന്നുണ്ടായിരുന്നു, ഞാനും അമ്മയും കൂടി ഇന്ന് കുടുംബക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, അപ്പോൾ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് വല്യമ്മയുടെ അസുഖമൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം, എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നന്ദു ആണെങ്കിൽ പോകാൻ ഇറങ്ങുന്ന സമയത്താണ് ആദർശും നയനയും കൂടെ അവിടേക്ക് വരുന്നത്. അപ്പോൾ നന്ദുവിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ എന്തോ സങ്കടമുള്ള പോലെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു എപ്പോഴാണ് വന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ട് കുറച്ച് സമയമായി, ഇപ്പോൾ ഇങ്ങനെ എന്തായാലും ചേച്ചി ഏട്ടനും ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയതായിരുന്നു എന്നിങ്ങനെ അതുപോലെ തന്നെ ആദർശും നയനയും പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അനാമികയും കൂടെ വന്നിട്ടുണ്ട്, അനി അനാമിക അവിടെ ഉണ്ട് എന്നിങ്ങനെ പറയുന്ന സമയത്ത് നയനയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. നയനി ചോദിക്കുന്നുണ്ടായിരുന്നു അനാമിക മോളോട് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ആ കുറച്ച് മുഷിഞ്ഞാണ് സംസാരിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശിന് അത് ഇഷ്ടപ്പെടുന്നില്ല. അവളെന്തിനാ നന്ദുവിനെ കാണുമ്പോൾ മുഷിഞ്ഞ് സംസാരിക്കുന്നത്, നന്ദു അനിയും തമ്മിൽ ഫ്രണ്ട്സ് അല്ലേ, അവരിങ്ങനെ തമ്മിൽ കാണുന്നതുകൊണ്ട് എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനാമികയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ നന്ദു ഇങ്ങനെ അവനെ കാണാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് നയന പറയുന്ന സമയത്താണ് കേട്ടോ ആദർശ് അത് പറയുന്നത്. അനാമികയുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല നന്ദു അനിയൊന്നും ജീവിക്കേണ്ടത്, അവർ തമ്മിൽ കാണുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു ഇനി ഇതിൻ്റെ പേരിൽ അങ്ങനെ എൻ്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം വേണ്ട, ഒരു വഴക്കും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് നന്ദു അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു അനാമികയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം കിട്ടാൻ നിൽക്കുകയാണല്ലോ, അവളതിങ്ങനെ ഊതി വീർപ്പിച്ച് വലുതാക്കുമല്ലോ, ഇതങ്ങനെ അവൾ വെറുതെ വിടാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ആദർശനാണെങ്കിലും ദേഷ്യം വന്നിട്ട് ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. അവളുടെ ഇതിനനുസരിച്ചല്ലല്ലോ മറ്റുള്ളവർ ജീവിക്കേണ്ടത്, നന്ദു അതുപോലെ തന്നെ ഭയങ്കര നിരാശയിലാണ്, ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഇതും കൂടെ ആയപ്പോൾ അവൾക്ക് ആകെ സങ്കടമായി കാണും എന്നൊക്കെ പറയുകയാണ്. പിന്നീട് നയനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അനാമികയ്ക്ക് നന്ദുവിൻ്റെ സ്വഭാവം ശരിക്കും അറിയാത്തതുകൊണ്ടാണ് അവളിങ്ങനെ നന്ദു ആണെങ്കിലും ഒരു പരിധി വിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അനാമികേനെ ചുരുട്ടി കൂട്ടാതെ നോക്കുന്നത് അവൾക്ക് നല്ലതായിരിക്കും എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയത്താണ് അനാമിക അവിടേക്ക് വരുന്നത്. അനാമികേനെ കാണുമ്പോൾ നയനയ്ക്കാണെങ്കിലും ആകെ ദേഷ്യം വന്നിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.